എൻ്റെ പേര് ഷാജി എന്നാണ്. എൻ്റെ വീട് പാദുവയിലാണ്. ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഈ ഒരു 80 ഇഞ്ചിൻ്റെ തടി ഇങ്ങനെ തള്ളിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും എൻ്റെ കൈ വാളിൻ്റെ അടുത്ത് വെച്ച് തെന്നിപ്പോവുകയും ഈ വാളയിലോട്ട് ചെന്ന് കയറി രണ്ട് കഷ്ണമായിട്ട് മുറിഞ്ഞു പോവുകയാണ് ചെയ്തത്. അവിടുന്ന് എടുത്തുകൊണ്ട് വന്ന് ആണ് ആശുപത്രി ഡോക്ടറെ കൊടുത്തു. പറഞ്ഞു ശരിയാക്കാൻ പറ്റുന്ന അത്രയും ശരിയാക്കാം എന്ന് പറഞ്ഞാണ് ശരിയാക്കിയത്. ഇപ്പം എനിക്ക് എൻ്റെ കൈ ഒരു 90% ബലമായിക്കൊണ്ടിരിക്കുകയാണ്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. സർജറി കഴിഞ്ഞതിന് ശേഷം ഞാൻ 13-ാമത്തെ ദിവസം ഇവിടുന്ന് ഡിസ്ചാർജ് ആയിപ്പോയി. അശ്വതി ഡോക്ടർ എല്ലാ ദിവസവും എന്നെ വന്ന് നല്ല രീതിയിൽ പരിചരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫും എല്ലാവരും എന്നോട് നല്ല പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വേണ്ട സഹായങ്ങളൊക്കെ അവർ ചെയ്തു തന്നിരുന്നു. അതുകൊണ്ട് എനിക്ക് അശ്വതി ഡോക്ടറോടും ഈ മെഡിസിറ്റിയോടും വളരെ കടപ്പാടാണ് എനിക്കുള്ളത്.